അയ്യോ ദേ കൊല നടക്കുന്നേ, ഓടുവാ ഓടുവാ.
നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര.
അപ്പോ നമ്മൾ ഇന്നത്തെ പരിപാടി ബനാന ബോണ്ട. പഴം കൊണ്ട് നല്ല അടിപൊളി അല്ലേ നാല് മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോണ്ട.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല.
അതിനെ ചതക്കണം അങ്ങനെ. നമ്മൾ പഴംപൊരിന്റെ മണം അല്ലേ?
Correct correct.
അത് വെള്ളത്തിൽ കൈതാ എണ്ണ ചൂടായാ?
എന്നാ ഇപ്പൊ ശരിയായി തരാ.
സംഭവം കൊള്ളട്ടാ. ഇത് നമ്മൾ കടയിൽ പോയി വാങ്ങണല്ലേ ആ മൈദ മാവ് അല്ലെ ഗോതമ്പ് മാവ് മാത്രം ഉണ്ടാവും അല്ലേ?
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
ഇത് കൊള്ളാട്ടോ സാധനം ഇത് അല്ലേ? പക്ഷെ വീട്ടിൽ കുറച്ച് ഒന്നോ രണ്ടോ പഴം ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റേ.
ഏറെക്കുറെ.
അങ്ങനെ ചിത്തു
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് മതി, ഈ ഗുരുവിന് തിരുപ്പതിയാടാ, തിരുപ്പതിയായി.